സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഗവർണർ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുമ്പോൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുകയാണ് സി പി എമ്മും. രാജ്ഭവനിൽ ആർ എസ് എസിന്റെ ഓഫീസ് തുടങ്ങാനുള്ള ശ്രമമാണ് ഗവർണർ നടത്തുന്നതെന്ന് സി പി എം നേതാവ് A K Balan Zee Malayalam ന്യൂസിനോട് പറഞ്ഞു. ആർ എസ് എസിന്റെ ശാഖാ പ്രവർത്തനമാണ് ഗവർണർ നടത്തുന്നത്.
അപ്പം അദ്ദേഹത്തിന് ആർ എസ് എസിൻ്റെ ഓഫീസ് ഏതാണ്ട് ഒരു രാജ്ഭവനിൽ തുടങ്ങാമെന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഗവർണർ ഉള്ളതെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ അദ്ദേഹവുമായി ഏറ്റുമുട്ടാൻ ഒരു കാലഘട്ടത്തിലും തീരുമാനിച്ചിരുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണെങ്കിൽ ആവശ്യമുള്ള ഡ്യൂ കൺസിഡറേഷനാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്.
ബി ജെ പി കൊലയാളിയുടെ ഭാര്യയെ മാനദണ്ഡങ്ങൾ മറികടന്ന് സെനറ്റ് അംഗമാക്കി. യൂണിവേഴ്സിറ്റി ഏകകണ്ഠേന നൽകിയ പേരുകൾ മറികടന്നാണ് ഇത് ചെയ്തത്. എവിടെ നിന്നുമാണ് ഗവർണർക്ക് നിർദ്ദേശിക്കാനുള്ള ഈ പേരുകൾ ലഭിക്കുന്നതെന്നത് വലിയ പ്രശ്നമാണ്. ആർ എസ് എസിന്റെ ഓഫീസുകൾ നൽകുന്ന പേരുകൾ സ്വീകരിക്കാൻ എങ്ങനെ ഗവർണർക്ക് തോന്നി?
ഇവിടെ സെനറ്റിലേക്ക് യൂണിവേഴ്സിറ്റി കൊടുത്ത, യൂണിവേഴ്സിറ്റി ഏകകണ്ഠ്യേന കൊടുത്ത ആ പാനലിനെ അങ്ങനെ തന്നെ ഒഴിവാക്കി ആർ എസ് എസിൻ്റെ ഓഫീസിൽ നിന്ന് കൊടുത്ത പേരുകൾ എങ്ങനെ സ്വീകരിക്കാൻ ഗവർണർക്ക് കഴിയുന്നു? ഗവർണർ ഒരു അധികാര സ്ഥാപനമാണ്, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അദ്ദേഹത്തിനൊരു പേര് നോമിനേറ്റ് ചെയ്യണമെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്, അതിനൊരു പ്രോസസ്സുണ്ട് നിയമപരമായിട്ടുള്ള. അതൊന്നും കോണ്ടംപ്ലേറ്റ് ചെയ്യാതെ അദ്ദേഹത്തിന് തോന്നുന്ന ആൾക്കാരുടെ പേര് കൊടുക്കാൻ ആരാണ് അദ്ദേഹത്തെ സഹായിക്കുന്നത്? ഏത് ഓഫീസിൽ നിന്നാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്? ഇതിന് മറുപടി പറയണം.
മുഖ്യമന്ത്രിയെ ഏതു തരത്തിലും അപമാനിക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. തരംതാണലിന്റെ എവറസ്റ്റ് കൊടിമുടി കയറിയിരിക്കുകയാണ് അദ്ദേഹം. ഭരണഘടനാപരമായി ഗവർണർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണ പിന്തുണയുണ്ടാകും. എന്നാൽ ഭരണഘടനയ്ക്ക് അപ്പുറം പറക്കാൻ ഗവർണറെ അനുവദിക്കില്ല.
അപ്പോൾ എങ്ങനെയാണ് ഒരു ഗവർണർ തരം താഴുക? അതിൻ്റെ എവറസ്റ്റ് കൊടുമുടി കയറിയിരിക്കുന്നു ഇപ്പോൾ ഗവർണർ. ഭരണഘടനാപരമായി അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും പരിപൂർണ പിന്തുണയുണ്ടാകും. ഭരണഘടനക്കപ്പുറം അദ്ദേഹം പറക്കുന്ന സമയത്ത് അത് പറക്കാൻ സമ്മതിക്കില്ല, ഈ കേരളീയ സമൂഹത്തിന് അത് സാധിക്കില്ല.
കണ്ണൂർ വി സി നിയമനം നടത്തിയത് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണെന്ന് ഗവർണർ പറയുകയാണെങ്കിൽ പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് ഇരിക്കാൻ കഴിയുമെന്നും എ കെ ബാലൻ ചോദിച്ചു. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.